തൻ്റെ കാരുണ്യത്താലും കൃപയാലും അതിരറ്റ സ്നേഹത്താലും നമ്മെ വിളിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് നമ്മളെ വിളിക്കുകയും ഇത്രത്തോളം നമ്മളെ കൊണ്ടുവരികയും ചെയ്ത സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. അവിടുത്തെ കൃപയും കരുണയും നമുക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ. ദൈവിക പദ്ധതി നമ്മൾ നിർവഹിക്കത്തക്ക കൊണ്ടും ദൈവഹിതം നമ്മൾ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഈ സങ്കീർത്തന ധ്യാനത്തോടു കൂടെയും നമ്മുടെ ജീവിതത്തിലും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുകയും ചെയ്യട്ടെ. ദൈവകൃപയാൽ നൂറ്റിയഞ്ചാം സങ്കീർത്തനത്തിൻ്റെ അവസാന പോർഷൻ പോർഷൻ നമുക്ക് വന്നിരിക്കുകയാണ്. വളരെ ദീർഘമായ ഒരു സങ്കീർത്തനം. അതിൽ മുഴുവൻ ഇസ്രായേലിനെ കുറിച്ചുള്ളതായ സംരക്ഷണ, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ പ്രൊവിഷൻ, ദൈവത്തിൻ്റെ കരുതൽ, അതിനെക്കുറിച്ചൊക്കെ സംരക്ഷണവും കരുതലും എല്ലാം നമ്മൾ കാണുകയുണ്ടായി. ഇത് നമ്മൾ വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും ഓരോ ദൈവ പൈതലിനും അവകാശപ്പെട്ടതാണ്. കാരണം പുതിയ നിയമ ഇസ്രായേൽ എന്ന് പറയുന്നത് സഭയാണെന്ന് പറയും. പുതിയ നിയമ ഇസ്രായേൽ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടത് മുഖാന്തരം, പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടത് മുഖാന്തരമാണ് അവർക്ക് വിടുതൽ അവിടെ നിന്നുണ്ടായത്. അറുക്കപ്പെട്ട പെസഹ കുഞ്ഞാട് ആ രാത്രിയിലാണ് അവർക്ക് മോചനം ലഭിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ യാഗമായി തീർന്നതോടുകൂടി സകലർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചു എന്ന് നമ്മൾ കാണുന്നത്. എല്ലാവർക്കും ഇസ്രായേലിനെ ദൈവം തെരഞ്ഞെടുത്തു. എന്നാൽ ഇസ്രായേലിനെ മാത്രമല്ല, ഇസ്രായേലിൽ കൂടെ സകലരും അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം പറയുമ്പോൾ പറയുന്നതാണ്, നിന്നാൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും, നീ അനുഗ്രഹമായിരിക്കും. സകല ജാതികൾക്കും ഉണ്ടാകാനുള്ള അനുഗ്രഹമാണ് അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുത്ത മുഖാന്തരം. എന്നാൽ ആ പർട്ടിക്കുലർ ട്രൈബ്, ആ ഗോത്രത്തെ ദൈവം വേർതിരിച്ച് അതിൽ നിന്നും യേശുക്രിസ്തു ജനനം ചെയ്യേണ്ടതിന് അതിനെ സെപ്പറേറ്റ് ചെയ്യുകയായിരുന്നു. That for അതവരോട് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ആ ദൈവം കാണിച്ചത് അവരെ അതിനുവേണ്ടി ഒരുക്കുകയായിരുന്നു. എന്നാൽ ശിക്ഷ വരുമ്പോൾ അവിടെ ദൈവത്തിന് മുഖപക്ഷമില്ല. ഇസ്രായേൽ ജനം ശിക്ഷ ദൈവത്തിന് അകന്നു പോകുമ്പോൾ ദൈവം അവരെ ശിക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് അവർ എത്രയോ നാളുകൾ അവർ പ്രവാസികളായി പോകുന്നു. നാനൂറ് സംവത്സരം ഈജിപ്തിൽ അവർ അടിമകളായി പോയി. അവർ മിസ്രയീമിൽ പോകേണ്ടി വന്നു. അവിടെ കടിമ അടിമവേല നിമിത്തമുള്ള കഠിന വേദന അവർ അതിൽ കൂടെ കടന്നു പോകുന്നു. പിന്നെ ബാബേൽ പ്രവാസത്തിലേക്ക് പോകുന്നു. ബാബേൽ പ്രവാസമല്ല, അവർ ദൈവത്തിന് അകന്നതിൻ്റെ ശിക്ഷയായിട്ടാണ്. രമ്യാവിൻ്റെയൊക്കെ കാലത്ത്, യിരെമ്യാപ്രവാചകന്റെയൊക്കെ കാലത്ത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ സമയത്താണ് ദാനിയേലും ശദ്രക്കും മേശക്കുമെല്ലാം ബാബേലിൽ പ്രവാസികളായിരിക്കുകയായിരുന്നു അവർ, എക്സൈൽസ്. അവിടെയാണ് തീച്ചൂളയിൽ എറിയപ്പെടുന്നത് മൂന്ന് പൈതങ്ങളെ, മൂന്ന് ബാലന്മാരെ ദാനിയേലിനെ സിംഹക്കുഴിയിൽ എറിയപ്പെടുന്നതല്ല ബാബിലോണിലാണ് നെബൂഖദ്നേസറിൻ്റെ ഭരണകാലത്ത്. അന്ന് ഇസ്രായേൽ വന്ന് എല്ലാവരും പിടിച്ചുകൊണ്ടുപോയതാണ്. ഇസ്രായേൽ ആക്രമിക്കപ്പെട്ടു. കാരണം അവർ ദൈവം അകന്നു. അപ്പോൾ ശിക്ഷയുടെ കാര്യത്തിൽ അവൻ എല്ലാവരോടും സമനായിരിക്കുന്ന പോലെ രക്ഷയ്ക്കും രക്ഷയും എല്ലാവർക്കും അവൻ ദാനം ചെയ്യുകയാണ്. ഇസ്രായേലിനെ മാത്രം തിരഞ്ഞെടുത്തു, അവൻ്റെ മാത്രം ദൈവം എന്ന് പറയുമ്പോഴും ആ പറയുന്നവർക്ക് തെറ്റിപ്പോയി. കാരണം ആർക്ക് വേണമെങ്കിലും പെസഹ കുഞ്ഞാടിനെ അറുത്ത് ഭക്ഷിക്കുന്ന അതിൽ അവരോട് ചേരാം, ഇസ്രായേൽ ജനത്തോട് ചേരാം. പക്ഷേ അവരുടെ ഓരോരുത്തരും പറയും എങ്ങനെ തിരഞ്ഞ ആ തിരഞ്ഞെടുത്ത് മുഖാന്തരം അവരുടെ ജീവിതം എന്ത് ക്ലേശകരമായിരുന്നു. കാരണം അവിടെ നിയമങ്ങൾ എന്തുമാത്രമാണ്, ന്യായപ്രമാണത്തിൻ്റെ ആചരണമെന്ന് പറയുന്നത് നിസ്സാരമല്ല. നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ, ലേവ്യ സംഖ്യ എല്ലാം വായിക്കുമ്പോൾ അവരുടെ പ്രമാണങ്ങളുണ്ട്. ഇന്നത് തിന്നരുത്, ഇന്നത് തിന്നണം, ഇങ്ങനെ നടക്കണം, ഇങ്ങനെ വിശുദ്ധമായിരിക്കണം, ഇങ്ങനെ അശുദ്ധമായിരിക്കണം, ഇത്ര ദിവസം വേണം അതിന്, എന്തിൻ്റെ യാഗത്തിന് കൂടെ. ടഫ് ടഫ് ട്രയൽസ്, ടഫ് അല്ലെങ്കിൽ അവർക്ക് ഗോൾസ് ആയിരുന്നു അവരുടെ ജീവിതത്തിൽ മുമ്പിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ പറയുന്നൊരു നിസ്സാരമായിട്ട് പറയും, പക്ഷെ അവരെ തിരഞ്ഞെടുത്തപ്പോൾ അതിനു വേണ്ടിയാണ്. ഇപ്പോൾ ഓരോ അറ്റം യുവജനങ്ങളെ അല്ലെങ്കിൽ യുവതികളെ എല്ലാം ഇന്ന് റിക്രൂട്ട് ചെയ്യുന്നു ഫോർ ബാറ്റിൽ, സൈന്യത്തിന് വേണ്ടി റിക്രൂട്ട് ചെയ്യുന്നു. റിക്രൂട്ട് ചെയ്യപ്പെടുന്നവരെ പിന്നെ സുഖലോലുപതയിലേക്കല്ല പോകുന്നത്. ദേശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അവർ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവർ കഠിനമായ പരിശീലനങ്ങളിൽ കൂടെ അവർ കടന്നു പോവുകയാണ്. അങ്ങനെ അവർ അതിന് പദം വന്നവരായി, അതിന് മച്ചുർ വന്നവരായി അവരെ അതിന് സജ്ജരാക്കി തീർക്കുകയാണ്. അവർ വെളുപ്പിനെ മറ്റുള്ളവർ കിടന്ന് ഉറങ്ങുമ്പോൾ അവർ വെളുപ്പിനെ എഴുന്നേറ്റ് ഓടുകയാണ്. ഗ്രൗണ്ടിന് ചുറ്റും എത്രയോ കിലോമീറ്ററുകൾ ഇങ്ങനെ റൗണ്ട്സ് ഇങ്ങനെ ഓടുകയാണ്. കഠിനമായ ട്രയൽസ്, ഭാരമേറിയ ഇത് വെയിറ്റെല്ലാം വഹിച്ചുകൊണ്ട് അവർ ഓടുകയാണ്. ഓടുന്ന അതൊക്കെ വരുന്ന മുമ്പോട്ട് വരുന്ന പ്രതികൂലത്തിൽ പ്രതികൂലങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ യുദ്ധസമയത്ത് അവർ നേരിടേണ്ടുന്ന പ്രതികൂലങ്ങളെല്ലാം അതിനു മുമ്പേ അവർ നേരിട്ട് അതിനെ ജയിക്കുകയാണ്. വിവിധ കാലാവസ്ഥകളെ അല്ലെങ്കിൽ വിവിധമായ പ്രശ്നങ്ങളെല്ലാം ട്രയൽ ഹാർഡിൽസ് അവർ തന്നെ ഉണ്ടാക്കുക. ഓരോന്ന് മതിലുകൾ ഉണ്ടാക്കുന്നു, കുഴികൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് അതിൽ കൂടെയൊക്കെ ഓരോ എക്സസൈസാണ്, പരിശീലനമാണ്. അതൊക്കെ താണ്ടി ജയിച്ച് വരുമ്പോഴാണ് അവർ ഫിറ്റാകുന്നത് എന്ന് പറഞ്ഞു. ഇസ്രായേൽ ജനത്തെ ദൈവം തെരഞ്ഞെടുത്തു തൻ്റെ പുത്രൻ്റെ ആഗമനത്തിനായി, പുത്രന്റെ വരണ വരവിനായി. അപ്പോൾ പുതിയ നിയമസഭയ്ക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗം മുഖാന്തരം സകല ജനത്തിനുണ്ടാകുക രക്ഷ ഉണ്ടായി. അപ്രകാരമാണ് നമുക്കെല്ലാം ആ രക്ഷ വന്നത്. ഇനി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവ് പുതിയ നിയമസഭയിൽ കൂടെ തന്നെ സംഭവിക്കുന്നു. ഒന്നാമത്തെ ഇസ്രായേലിൽ കൂടെ കർത്താവ് യേശുക്രിസ്തുവിന് ഒന്നാമത്തെ വരവ് സംഭവിച്ചെങ്കിൽ രണ്ടാം ഇസ്രായേലാകുന്ന സഭ, വിശുദ്ധ സഭയിൽ കൂടെ ആ സഭയുടെ ഉൾപ്രാവണത്തോടു കൂടെയാണ് കർത്താവ് യേശു ഉൾപ്രവർത്തനത്തോടനുബന്ധിച്ചാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവ് വരുന്നത്, യേശുവിൻ്റെ വരവ്. അപ്രകാരം ആ അനുഗ്രഹം നമ്മൾക്ക് ദൈവം തന്നു. നമ്മളോട് വായിക്കുന്നുണ്ട് സങ്കീർത്തനം നൂറ്റി അഞ്ചിൻ്റെ നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ടിൽ നമ്മൾ വന്ന് നിർത്തിയത്. നാൽപ്പത്തി ഒന്ന് പറയാൻ, അവൻ പാറയെ പിളർന്നു, വെള്ളം ചാടി പുറപ്പെട്ടു, അത് ഉണങ്ങിയ നിലത്തുകൂടി നദിയായി ഒഴുകി. പിളർന്ന പാറ അത് കർത്താവായ യേശുക്രിസ്തുവാണ്. അടിക്കപ്പെട്ട പാറ കുഞ്ഞാട് അത് യേശുക്രിസ്തുവാണ്. അവൻ്റെ തിരുവിലാവ് തുറന്ന് രക്തവും വെള്ളവും ഒഴുകി. ആ ക്രൂശിൽ നിന്ന് രക്ഷ ഒഴുകി സകല ജാതികൾക്കും. അത് രക്ഷാ നദിയായി തീരുകയാണ്. ഇന്നും അനേകർ അതിനകത്ത് മുങ്ങി അതിൽ നിന്ന് ശുദ്ധീകരണം നേടുകയാണ് ആ നദിയിൽ നിന്നും. ജീവജല നദി, എത്ര മനോഹരമാത്. ഇവിടെ നാൽപ്പതാമത്തെ വാക്യത്തിൽ വരുമ്പോൾ സ്വർഗീയ ഭോജനം എന്ന് പറയും. കർത്താവ് യേശുക്രിസ്തു ജീവൻ്റെ അപ്പമാണെന്ന്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന സാക്ഷാൽ അപ്പം അത് കർത്താവ് യേശുക്രിസ്തുവാണ്. മോശ മരുഭൂമിയിൽ അവർക്ക് മന്ന കൊടുത്തു, അത് തിന്നിട്ട് അവർ മരിച്ചുപോയി. എന്നാൽ അത് പുതിയ നിയമത്തിലേക്ക് ഒരു യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് കർത്താവായ യേശുക്രിസ്തു പറയുന്നുണ്ട്, ഇത് തിന്നുന്നവൻ എന്നേക്കും ജീവിച്ചിരിക്കും. കർത്താവായ യേശു യേശുക്രിസ്തുവിനെ ഭുജിക്കുന്നവൻ, ഭജിക്കുന്നവൻ, അവനെ ആഹരിക്കുന്നവൻ, അവനെ സ്വീകരിക്കുന്നവൻ എന്നേക്കും എന്നേക്കും ജീവിച്ചിരിക്കും. നിത്യജീവനാണ് കർത്താവായ യേശുക്രിസ്തു വാഗ്ദാനം ചെയ്യുന്നത്, ഇറ്റേണൽ ലൈഫ്. അതുകൊണ്ട് നമുക്ക് ആ ജീവൻ്റെ അപ്പം യേശുവാണ്, ജീവജലം യേശുവാണ്. പകലിൽ മേഘസ്തംഭം, രാത്രി അഗ്നി തന്നെ. നമുക്ക് തണൽ യേശുവാണ്, നമുക്ക് ഷെയ്ഡവനാണ്, നമ്മുടെ ചൂടവനാണ്. സകലതും കർത്താവായ യേശുക്രിസ്തുവാണ്. നമ്മുടെ വഴികാട്ടിയവനാണ്, വഴിയവനാണ്, സത്യം, ജീവൻ എല്ലാം യേശുവാണ്. നല്ല ഇടയനാണവൻ, നടത്തുന്നവനാണ്, അവൻ നായകനാണ്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഹീസ് the ലീഡറാണ്. അവൻ നമ്മളെ നയിക്കുന്നവനാണ്, നയിക്കാൻ ശക്തനാണ്, അന്ത്യത്തോളം നമ്മളെ സൂക്ഷിപ്പാൻ ശക്തനാണ്. എല്ലാം കർത്താവായ യേശുക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുകയാണ് നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ, അവൻ തൻ്റെ വിശുദ്ധ വചനത്തെയും തൻ്റെ ദാസനായ അബ്രഹാമിനെയും ഓർത്തു. വിശുദ്ധ വചനത്തെ ദൈവം ഓർക്കുക. നമ്മളെപ്പോഴും വചനത്തിന് മാന്യത കൊടുക്കണം. വചനത്തെ സ്വീകരിക്കും, വചനത്തെ സ്നേഹിക്കണം, വചനം പഠിക്കണം, വചനം ധ്യാനിക്കണം. അനേകരും അതിന് നമുക്ക് ഒരിക്കലും നഷ്ടമല്ല. അത് പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഈ വചനം വായിച്ച് ധ്യാനിച്ചാൽ ആ ബുദ്ധി പ്രകാശിക്കുകയാണ്. അവർക്ക് ആ ഇൻസൈറ്റ്, ആ ദൈവത്തിൻ്റെ വചനത്തിലെ ജീവന് ചൈതന്യമൊക്കെ അവരെയൊക്കെ പകരുകയാണത്. അങ്ങനെ ഓരോരുത്തരും ഈ കണ്ടുപിടുത്തങ്ങളെ നടത്തി ഓരോ ശാസ്ത്രജ്ഞന്മാരുടെ ജീവിതത്തിലെടുത്ത് നോക്കുക, അവരെല്ലാം ദൈവത്തോട് സ്നേഹമുള്ളവരായിരുന്നു. ദൈവവചനത്തിൽ ഒരു ആഴമേറിയ വിശ്വാസം അർപ്പിച്ചവരായിരുന്നു. പല കണ്ടുപിടുത്തങ്ങളും റെവലേഷൻ കിട്ടിയത് തന്നെ ഈ തിരുവചനത്തിൽ നിന്നാണ്. ക്ലോറോഫോം കണ്ടുപിടിച്ച ജെയിംസ് സിംസൺ, അദ്ദേഹത്തിന് അത് കണ്ടുപിടിച്ച ഉൽപ്പത്തി പുസ്തകത്തിൽ ആദാമിനെ ഹവ്വായെ ഒരു സൃഷ്ടിക്കുവാൻ ഹവ്വ ആദാമിന് ആഴമേറിയ ഉറക്കത്തിലേക്ക് നയിച്ചു. അത് വായിച്ചപ്പോഴാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് ഒരു ഒരു ഡീപ്പ് സ്ലീപ്പ്, അങ്ങനെയാണ് ക്ലോറോഫോമിന് കണ്ടുപിടുത്തം. അസാധാരണമായ പല കാര്യങ്ങളും ദൈവത്തിൻ്റെ വചനമാണ് അതിന് കണ്ടുപിടിക്കാനുള്ളത്. ഇസ്രായേലിൻ്റെ ഒരു യുദ്ധത്തിലൊക്കെ ദാവീദ് എന്ന് പറയുന്ന അന്നത്തെ അല്ല ഇപ്പോഴത്തെ ഒരു കമാൻഡർ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് ഈ ഇത് വായിച്ചപ്പോൾ, യോശുവയുടെ പുസ്തകം വായിച്ചപ്പോഴാണ് ഒരു ഇൻസൈറ്റ് കിട്ടി. അത് യുദ്ധത്തിന് അവർ ഉപയോഗിക്കുകയാണ്. പലതും പലതും തിരുവചനത്തിൽ അത്ഭുതങ്ങൾ മറഞ്ഞിരിക്കുകയാണ്.
അബ്രഹാമിനോട് ചെയ്ത നിയമം ഓർക്കുക. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ കന്യമറിയാമിന്റെ പാട്ടുണ്ട്, സ്തോത്രഗീതമുണ്ട്. ആ ഗീതത്തിൽ അബ്രഹാമിനെ പ്രതിപാദിക്കുന്നുണ്ട്. ആ ഒന്ന് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തിനാലാമത്തെ വാക്യം, നമ്മുടെ പിതാക്കന്മാർ അരുളി ചെയ്തതുപോലെ അബ്രഹാമിനും അവന്റെ സന്തതിക്കും എന്നേക്കും കരുണയോർക്കേണ്ടതിന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. അബ്രഹാമിനും അവന്റെ സന്തതിക്ക് നീ കരുണ ഓർക്കുന്ന ദൈവം. ഇനി അതിനകത്ത് സഖരിയാവ്, യോഹന്നാൻ സ്നാപകന്റെ പിതാവായ സഖരിയാവ് കുറേ നാൾ യോഹന്നാന്റെ ജനനം വരെ മിണ്ടാതിരുന്നു. എന്നാൽ ജനനത്തിൽ അവന് വായു തുറക്കുകയാണ്, അവന് കെട്ടഴിയുകയാണ്, നാവിൻ്റെ കെട്ടഴിയുന്നു. കെട്ടഴിഞ്ഞപ്പോൾ സംസാരിച്ചവൻ പ്രവചനാത്മാവ് പറയുകയാണ്. ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഒന്നിൻ്റെ എഴുപത്തി രണ്ട് മുതൽ വാക്യങ്ങളിൽ, നമ്മുടെ പിതാക്കന്മാരോട് കരുണ പ്രവർത്തിക്കേണ്ടതിനും നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് നാം ആയുഷ്കാലമൊക്കെയും ഭയം കൂടാതെ തിരുമുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും തന്നെ ആരാധിക്കുവാൻ നമുക്ക് കൃപ നൽകുമെന്ന് അവൻ നമ്മുടെ പിതാവായ അബ്രഹാമിനോട് ചെയ്ത സത്യവും തന്റെ വിശുദ്ധ നിയമവും ഓർത്തത് കൊണ്ടുമാകുന്നു. ആ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള പറയാ, യോഹന്നാൻ ജനത്തിൽ പറയുന്നതാണ്. അബ്രഹാമിനോട് ചെയ്ത നിയമം ഓർക്കുന്ന ദൈവം. അതുകൊണ്ട് നമുക്ക് ഈ അബ്രഹാം എന്ന് പറയും, അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. നമുക്കാണ് ഈ ഓരോ അവകാശങ്ങളും ഉള്ളത്. നമ്മളത് വിശ്വാസത്താൽ സ്വീകരിക്കാനായിട്ട് സാധിക്കണം. ഇവിടെ ദാസൻ അബ്രഹാമിനെ ഓർത്തു. നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ സങ്കീർത്തനം നൂറ്റിയഞ്ചിന് നാൽപ്പത്തി മൂന്ന്, അവൻ തൻ്റെ ജനത്തെ സന്തോഷത്തോടും താൻ തെരഞ്ഞെടുത്തവരെ ഘോഷത്തോടും കൂടെ പുറപ്പെടുവിച്ചു. അവർ തൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കുകയും തൻ്റെ ന്യായപ്രമാണങ്ങളെ അനുസരി ആചരിക്കുകയും ചെയ്യേണ്ടതിന് അവൻ ജാതികളുടെ ദേശങ്ങളെ അവർക്ക് കൊടുത്തു. അവർ വംശങ്ങളുടെ അധ്വാനഫലം കൈവശമാക്കുകയും ചെയ്തു. ഇവിടെ പറയുകയാണ്, ജനത്തെ സന്തോഷത്തോടും താൻ തെരഞ്ഞെടുത്ത ഘോഷത്തോടും കൂടെ പുറപ്പെടുവിച്ചു. ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നീ ക്രിസ്മസിന്റെ യേശുവിന്റെ ജനനത്തിന്റെ സന്തോഷത്തിന് ആ സന്തോഷ വർത്തമാനം എന്താണ് മാലാഖമാർ വന്നറിയിക്കുന്നത്? ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം നമ്മൾ കാണുകയാണ്. അന്ന് ആറാമത്തെ എട്ടാമത്തെ വാക്യം മുതൽ, അന്ന് ആ ദേശത്തെ ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ കർത്താവിൻ്റെ ഒരു ദൂതൻ അവിടെ അരികെ നിന്ന് കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റിമിന്നി. അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവിന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്നൊരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദം, മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. കണ്ടോ, സന്തോഷത്തിന്റെ ഒരു അലയാണ് അവിടെ കാണുന്നത്. സകല ജനത്തിനും സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം, ഗ്രേറ്റ് ജോയ്. അതാണ് ദൈവം ഈ ക്രിസ്മസ് എന്ന് പറയുന്നത്. ക്രിസ്തുവിനെ ഉൾക്കൊള്ളുന്നവർക്കെല്ലാം ഈ സന്തോഷം ലഭിക്കുകയാണ്. അത് ഭൗമികമായ ആ ആചരണങ്ങളുടെ സന്തോഷമല്ല, ഭക്ഷണ വിഭവങ്ങളുടെ സന്തോഷമല്ല, അലങ്കാരങ്ങളുടെ സന്തോഷമല്ല. അതെല്ലാം താൽക്കാലികമായി ക്ഷണികമാണ്, നശിക്കും, നഷ്ടപ്പെടുന്നതാണ്. എന്നാൽ ആന്തരികമായ സമാധാനവും സന്തോഷവും ദൈവിക സന്തോഷവും അതവനെ ഉള്ളത്തിൽ സ്വീകരിക്കുന്ന മുഖാന്തരം ലഭിക്കുന്നതാണ്. യേശു നമ്മോട് കൂടെ ഉള്ളത് മുഖാന്തരം ലഭിക്കുന്നതാണ്. അവ അവനാണ് സമാധാനത്തിൻ്റെ നായകൻ, സന്തോഷദാതാവ് അവനാണ്. അതുകൊണ്ട് ആ കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മളെ നമ്മുടെ ഉള്ളങ്ങളിൽ അവൻ വിശ്വാസത്താൽ വസിക്കുവാൻ അതിനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അതിനായിട്ടാണ് നമ്മളെ തന്നെ വിട്ടുകൊടുക്കേണ്ടത്. എന്തിനാണ് അവർ തൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കുകയും തൻ്റെ ന്യായപ്രമാണങ്ങളെ ആചരിക്കുകയും ചെയ്യേണ്ടത്? ചട്ടങ്ങളെ പ്രമാണിക്കണം, ന്യായപ്രമാണങ്ങളെ ആചരിക്കണം. എന്നാൽ നമുക്കിന്ന് ന്യായപ്രമാണത്തിന് നിവൃത്തിയായ യേശു ക്രിസ്തുവുണ്ട്. അവിടുന്ന് പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെ അതാണ് നമ്മൾ ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആചരിക്കേണ്ടതിന്. അവൻ ജാതികളുടെ ദേശങ്ങൾ അവർക്ക് കൊടുത്തു, അവർ വംശങ്ങളുടെ അധ്വാന ഫലം കൈവശമാക്കുകയും ചെയ്തു. യഹോവയെ സ്തുതിക്കുവിൻ. അങ്ങനെ വരുമ്പോൾ നമുക്കെല്ലാം ദേശങ്ങൾ തന്നിരിക്കുക എന്തിനാ? ക്രിസ്തുവിനെ അറിയിക്കുവാൻ, മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാൻ, സർവ്വജനത്തോടും സുവിശേഷം അറിയിക്കുക, സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവാനാണ്. അതുകൊണ്ട് നമുക്ക് സുവിശേഷ വേലയിൽ നമുക്കുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? അത് നമ്മൾ ചെയ്യുന്നുണ്ടോ? ചെയ്യാൻ നമുക്ക് സാധിക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യുന്നുണ്ടെന്നോട് ദൈവം നോക്കുകയാണ്. ചിലപ്പോൾ നമ്മളൊരു കാര്യം ഷെയർ ചെയ്യുന്നത് കൂടെയായിരിക്കാം ഒരു വ്യക്തി ക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നത്, അവരുടെ ജീവിതത്തിലേത് അനുഗ്രഹമായി മാറുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കുക, കർത്താവായ ക്രിസ്തുവിനെ നമുക്ക് ഷെയർ ചെയ്യുവാൻ പറ്റുന്ന അവസരങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാറുണ്ടോ? ഈ സോഷ്യൽ മീഡിയാസ് കൂടെ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നമ്മൾ വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന് നമ്മളെ തന്നെ നമുക്ക് പരിശോധിക്കാം. ഇനി അത് നഷ്ടപ്പെടുത്താതെ ലഭിക്കുന്ന അവസരങ്ങളിൽ ലോകകാര്യങ്ങൾ പകരുന്നതിനേക്കാൾ ദൈവികാര്യങ്ങൾ ഒരു വചനമാകട്ടെ, ഒരു വാക്യമാകട്ടെ, നമുക്കത് പകർന്നു കൊടുക്കുവാൻ അത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. അവസാനം പറയുകയാണ്, യഹോവയെ സ്തുതിക്കുവിൻ, പ്രൈസ് the Lord എന്ന്. ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം അല്ലേ? ഇന്ന് ഏറെ ചർച്ച നടക്കുകയാണ് അഭിവാദനങ്ങൾ, അസ്ലാം അങ്ങനെയൊക്കെ പറയുന്ന അഭിവാദനങ്ങൾ പറയണമെന്ന്. നല്ലൊരു ദൈവം നമുക്ക് പറയാൻ സാധിക്കും, ദൈവത്തിന് സ്തുതി എന്ന് പറയാൻ സാധിക്കും, പ്രൈസ് the Lord എന്ന്. ആദ്യമൊക്കെ നമുക്കത് വിഷാദമായിട്ട് തോന്നും. എന്നാൽ അത് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സ്നേഹവാനാദിയും എല്ലാ കൃപകൾക്കായി സ്തുതി മഹത്വത്തോടെ മാത്രം എടുക്കണമേ. ആമേൻ.
കണ്ണുനീർ തുടയ്ക്കുന്നവൻ, യാചന കേൾക്കുന്നവൻ, എന്നുമെന്നും കൂടെയുണ്ട്. പേർ ചൊല്ലി വിളിക്കുന്നവൻ, നേർവഴി നടത്തുന്നവൻ, ജീവനെ നൽകിയവൻ, എന്നുമെന്നും കൂടെയുണ്ട്, എന്നുമെന്നും കൂടെയുണ്ട്.